Bigg Boss സിക്സിലെ ഏറ്റവും മനോഹരമായ മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിച്ചിരിക്കുകയായിരുന്നു ഇന്നത്തെ ദിവസം. ഒരുപാട് കാലമായി വഴക്കിലായിരുന്ന അച്ഛനും സായിയും തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും ഇന്ന് ഇവിടെ അവസാനിച്ചു. അതിന് വേദിയായത് ബിഗ് ബോസ് വീടും. സായിയോട് വീഡിയോ കോളിൽ അച്ഛൻ സംസാരിച്ചത് ബാക്കിയുള്ള മത്സരാർത്ഥികളുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ചായിരുന്നു. ഞാൻ എപ്പിസോഡുകളെല്ലാം കാണാറുണ്ടെന്നും നീ ഒരിക്കലും വിഷമിക്കണ്ട എന്നും സന്തോഷത്തോടെ കളിക്കണമെന്നുമാണ് അച്ഛൻ പറഞ്ഞത്. നിന്റെ മുഖത്ത് ഹാപ്പിനെസ് തീരെയില്ല എന്ന് അച്ഛൻ പറഞ്ഞു. അതുകൊണ്ട് വേറെ കാര്യങ്ങളൊന്നും തന്നെ ചിന്തിച്ച് നീ വിഷമിക്കണ്ട. എന്താ നിനക്ക് ഇത്ര ടെൻഷൻ എന്ന് അച്ഛൻ ചോദിക്കുന്നുണ്ട്. ഞാൻ ഇതൊരു കളി മാത്രമായിട്ടല്ല എടുത്തത് എന്ന് സായി പറഞ്ഞു. എനിക്ക് സായി എന്ന വ്യക്തിയാവണം, അതുകൊണ്ടാണ് ഞാൻ എൻ്റെ തെറ്റുകളെല്ലാം ഇവിടെ വന്ന് പറഞ്ഞത് എന്ന് സായി പറഞ്ഞു. ഞാൻ ആവശ്യങ്ങൾക്ക് മാത്രം വിളിച്ചിരുന്ന വ്യക്തിയായിരുന്നു അച്ഛൻ. അത് എൻ്റെ ഭാഗത്ത് നിന്ന് വന്നൊരു തെറ്റാണെന്നും സായി തന്നെ സമ്മതിക്കുന്നുണ്ട്. നീ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഓർത്ത് തന്നെ വിഷമിക്കണ്ട എന്നുമാണ് അച്ഛൻ പറഞ്ഞത്. തനിക്ക് പഴയ സായി കൃഷ്ണ ആവണമെന്നാണ് സായി പറയുന്നത്. ഒരു കാരണവശാലും നീ ഡൗൺ ആവരുത് എന്ന് അച്ഛൻ പറഞ്ഞു. നൂറ് ശതമാനം സപ്പോർട്ട് നിനക്ക് എൻ്റെ ഭാഗത്തു നിന്നുമുണ്ടാവും. എനിക്ക് നിന്നോട് യാതൊരുവിധ പ്രശ്നവുമില്ല. നമുക്ക് സമ്പത്തോ കാര്യങ്ങളോ ഒന്നുമല്ല വേണ്ടത്, മനസ്സമാധാനമാണ്. അതിനി നമുക്കുണ്ടാകും എന്നാണ് അച്ഛൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ വേറെ ഒരു കാര്യത്തെപ്പറ്റി നീ ഇപ്പൊ ചിന്തിക്കരുത്. ഗെയിം കളിക്കുമ്പോൾ അതിൻ്റെ സ്പിരിറ്റിൽ ഇരുന്ന് കളിക്കാൻ മാത്രമാണ് അച്ഛൻ പറഞ്ഞത്. പുറത്തു വന്നതിന് ശേഷം പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ഒരു ജീവിതമുണ്ടാകുമെന്നും അച്ഛൻ പറയുന്നുണ്ട്. എല്ലാവിധ ആശംസകളും സായിക്ക് അച്ഛൻ നൽകി. നന്നായി കളിച്ച് വിന്നറായി മലപ്പുറത്തിന് കപ്പും കൊണ്ടുവാ എന്നാണ് അച്ഛൻ സായിയെ ഉപദേശിച്ചത്. അച്ഛൻ്റെ വാക്കുകൾ ബാക്കിയുള്ള മത്സരാർത്ഥികൾക്കും വളരെയധികം ഇൻസ്പിറേഷനായി. നല്ല രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു അച്ഛൻ. അച്ഛനോടുള്ള സായിയുടെ പ്രശ്നമെല്ലാം തീർന്നതിൽ ബാക്കി മത്സരാർത്ഥികൾക്കും വലിയ സന്തോഷമുണ്ട്. സിജോ സായിയെ കെട്ടിപ്പിടിച്ചു. സ്നേഹയ്ക്കും ഒരുപാട് സന്തോഷമായി. വലിയൊരു ഭാരം തൻ്റെ മനസ്സിൽ നിന്നും ഒഴിഞ്ഞുപോയ ഫീലിംഗ് ആയിരുന്നു. ഇനി സായി നന്നായി ഗെയിം കളിക്കണമെന്നാണ് സ്നേഹയും പറഞ്ഞത്. കുറച്ചുകൂടി നന്നായി സംസാരിക്കണം, സായി ഒട്ടും സംസാരിക്കുന്നില്ല എന്ന് സ്നേഹ പറഞ്ഞിരുന്നു. വിന്നറാവണം എന്ന് വിചാരിച്ച് തന്നെ കളിക്കണമെന്നാണ് സ്നേഹ സായിയോട് പറയുന്നത്. സീക്രട്ട് ഏജന്റിന്റെ സ്പിരിറ്റിൽ ഗെയിം കളിക്കണം എന്നാണ് സ്നേഹയുടെ ആഗ്രഹം. സായി എന്ന നല്ല വ്യക്തിയായി ഇനി ജീവിക്കണമെന്നതാണ് സായിയുടെ ആഗ്രഹം. രണ്ടും നടക്കട്ടെ എന്നാണ് സ്നേഹയും പറയുന്നത്.